അര കിലോമീറ്റർ കൂടുതൽ നടക്കാനുള്ള ഇതില്ല. കാരണം ആൾ പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോളുണ്ട്, കാർഡിയോളജി ഉണ്ട്, പിന്നെ ലിവർ സിറോസിസ് ഉണ്ട്, പിന്നെ സ്കിൻ പ്രോബ്ലം ഉണ്ട്, അങ്ങനെ ഒത്തിരി വിഷയങ്ങളുള്ള ആളാണ്.
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കേരളം മുഴുവൻ ഇപ്പോൾ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇതിനിടെ കോട്ടയം പാലായിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 21 മുതൽ പാലാ സ്വദേശിയായ മാത്യു തോമസിനെ, പാലാ മീനച്ചിൽ പടിഞ്ഞാറേ മുറിയിൽ മാത്യു തോമസിനെ കാണാതായിരിക്കുകയാണ് എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ഇദ്ദേഹത്തെ കണ്ടെത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. ഇതേ തുടർന്ന് മക്കൾ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിക്കുകയും കഴിഞ്ഞ ഡിസംബർ 21 മുതലാണ് ഇദ്ദേഹത്തെ കാണാതായത്. ഇതേ തുടർന്ന് മക്കൾ ആദ്യം പാലാ പോലീസിൽ പരാതി നൽകുകയും എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടാകാതെ വരികയും ചെയ്തു. ഇതേ തുടർന്ന് ഇവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും അടക്കം ഹർജി നൽകിയ ശേഷമാണ് ഇവർ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തത്. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള കർശന ഇടപെടലിനെ തുടർന്ന് വ്യാഴാഴ്ച പാലാ പോലീസ് സംഘം കടാവർ ഡോഗിനെ അടക്കം എത്തിച്ച് പാലായിൽ വലിയ പരിശോധനയാണ് നടത്തിയത്. ഈ മാത്യു തോമസ് കഴിഞ്ഞ 21-ന് രാവിലെ പ്രഭാത നടത്തത്തിനായി വീട്ടിൽ നിന്നും പുറത്തേക്ക് പോവുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇദ്ദേഹവും ഭാര്യയും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മക്കൾ ഒരാൾ മാത്രമാണ് നിലവിൽ കേരളത്തിലുള്ളത്. ബാക്കിയുള്ള മക്കൾ എല്ലാവരും വിദേശത്താണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. പ്രഭാത നടത്തത്തിന് പോയ ശേഷം ഇദ്ദേഹം ഉച്ചവരെയും മടങ്ങിയെത്തിയില്ല. തുടർന്ന് ബന്ധുക്കൾ അടക്കമുള്ളവർ ആ പ്രദേശത്താകെ തിരച്ചിൽ നടത്തിയെങ്കിലും ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. തുടർന്നാണ് പോലീസിനെ സമീപിക്കുകയും പരാതി നൽകുകയും കാര്യങ്ങൾ ഇന്നു വരെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇന്ന് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് ഊർജ്ജസ്വലമായ നടപടികൾ ഉണ്ടായത്. കൊച്ചിയിൽ നിന്നുള്ള കടാവർ ഡോഗ് പാലായിലെത്തുന്നു. അതുപോലെ തന്നെ കോട്ടയത്തെ AR ക്യാമ്പിൽ നിന്നടക്കം 70ഓളം പോലീസുകാർ പാലായിലെത്തുന്നു. പാലാ സബ് ഡിവിഷനിൽ നിന്നുള്ള പോലീസ് സ്റ്റേഷനുകളിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുന്നു. DYSP അടക്കമുള്ളവർ എത്തി പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നു. പാലാ മുഴുവൻ അരിച്ചു പെറുക്കി ഇദ്ദേഹത്തെ കണ്ടെത്താനുള്ള പരിശോധന പോലീസ് ശക്തമാക്കുകയും ചെയ്തു. എന്നാൽ പോലും ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ തങ്ങൾ തെരച്ചിൽ നടത്തി എന്ന് ഹൈക്കോടതിയെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ വലിയ ആഘോഷത്തോടു കൂടിയുള്ള തെരച്ചിൽ പോലീസ് നടത്തിയത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ തിരോധാനം സംബന്ധിച്ചുള്ള വലിയ വിവാദങ്ങൾ പാലായിൽ ഉടലെടുത്തിരിക്കുകയാണ്. നിലവിൽ ഇദ്ദേഹത്തിനെ കാണാതായ ദിവസം വീടിന് തൊട്ടടുത്തു നിന്നും വലിയ വാഹനത്തിന്റെ ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രദേശത്ത് CCTV camera ദൃശ്യങ്ങളൊന്നും ലഭിക്കാത്തത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. ഏതായാലും മാത്യുവിന്റെ തിരോധാനം, അദ്ദേഹം എവിടെയാണ് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ പോലീസിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.